ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഷെൽട്ടർ ഹോമിലേക്ക് ഒന്ന് രണ്ട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. സെക്യൂരിട്ടി, അതോടൊപ്പം തന്നെ ക്ലീനിങ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് അഞ്ചാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയി വീഡിയോട്ട് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ എറണാകുളത്തെ കോമ്പാറയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് സെക്യൂരിട്ടി, ക്ലീനിങ് സ്റ്റാഫ് എന്നീ തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കരാറടിസ്ഥാനത്തിലാണ്, ഒരു വർഷത്തേക്കുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെക്യൂരിറ്റി എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സാണ്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് പതിനായിരം രൂപ. ക്ലീനിങ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് അഞ്ചാം ക്ലാസ്സാണ്. ശമ്പളം ഒൻപതിനായിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. മേലിൽ സൂചിപ്പിച്ച ഒഴിവിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളോടൊപ്പം ജനുവരി ഇരുപത്തഞ്ചിന് മുമ്പോ മുൻപായി നേരിട്ടോ ചിൽഡ്രൻ ഹോം എന്ന മെയിൽ അഡ്രസ്സിലേക്കോ അപേക്ഷകൾ നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് zero four eight four two double nine zero seven double four അല്ലെങ്കിൽ nine four nine five double zero two one eight three. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ആപ്ലിക്കേഷനൊക്കെ ഫോർവേഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.